ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അപ്പം ഇന്നലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് ആളുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു കാര്യം ഞാൻ ആദ്യം നിങ്ങളടുത്ത് പറയുന്നു, നിങ്ങളെല്ലാവരും ആ വീഡിയോ അതുപോലെ തന്നെ ഇന്നിടുന്ന ഈ വീഡിയോ എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, പരമാവധി. ഇൻഷാ അല്ലാ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇനി മുതൽ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോകൾ ഉണ്ടാകും. അതും ഫിഖ്ഹിയായ മസ്അലകളുടെ വിഷയത്തിൽ നിങ്ങൾ കമൻറ്റുകൾ എഴുതി ചോദിക്കുന്ന വിഷയങ്ങളും അതുപോലെ തന്നെ നമ്മൾ കിതാബുകളിലുള്ള വിഷയങ്ങളും കമൻറ്റുകളിൽ നിങ്ങൾ സംശയങ്ങൾ ചോദിച്ചാൽ അത് വെച്ചിട്ട് നമ്മളൊരു എപ്പിസോഡ് തന്നെ, ഒരു വീഡിയോ തന്നെ ഇൻഷാ അല്ലാ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കുള്ള എന്ത് സംശയമാണെങ്കിലും ആ സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ. കാരണം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കർമ്മശാസ്ത്രപരമായിട്ടുള്ള അറിവുകൾ മീൻസ് നിസ്കാരത്തെ പറ്റിയിട്ട്, നോമ്പിനെ പറ്റിയിട്ട്, ഹജ്ജിനെ പറ്റിയിട്ട്, സക്കാത്തിനെ പറ്റിയിട്ട്, ഇനിയിപ്പം റമദാൻ മാസമൊക്കെയാണ് വരുന്നത് അല്ലേ? അപ്പം റമദാൻ മാസത്തിൽ നോമ്പിനെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് വളരെയേറെ ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പം നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണം എന്ന് ആദ്യമായിട്ട് തന്നെ ഞാൻ പറയുകയാണ്. അപ്പം ഇന്നലെ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? വാജിബ് പഠിച്ചു അല്ലേ? ഒരു പക്ഷേ ചിലരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നതാവാം, അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടാവാം. എന്താണ് വാജിബ് എന്നറിഞ്ഞില്ലേ? അല്ലെങ്കിൽ എന്താണ് സുന്നത്ത് എന്നറിഞ്ഞില്ലേ? എന്താണ് കറാഹത്ത്, ഹറാം, ഇതൊക്കെ നമുക്കറിയാൻ പറ്റി. കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഒന്നാമത്തെ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഐ ബട്ടണിലുണ്ടാകും. ഓക്കെ, അതുപോലെ തന്നെ ഈ വീഡിയോ അവസാനിക്കുന്ന സമയത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫർളുകളെ പറ്റിയിട്ടാണ്. രണ്ട് തരം ഫർളുകളുള്ളതായിട്ട് നിങ്ങൾക്കറിയോ? ഇപ്പം ഫർള് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞു വാജിബായിട്ടുള്ള കാര്യങ്ങൾ, നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ? അപ്പം ഈ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് ഫർള് കിഫായ, ഫർള് ഐന്, മറ്റേത് ഫർള് കിഫായ അല്ലേ? ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ മുക്കല്ലഫിൻ്റെ മേലും നിർബന്ധമാകുന്ന കാര്യങ്ങൾ. അതായത് ഓരോ ബുദ്ധിയും ശുദ്ധിയും ഉള്ള ആളുടെ മേലിൽ നിർബന്ധമാകുന്നത്. ഇപ്പം ഓരോ മുസ്ലിമിൻ്റെ മേലും മുഅ്മിൻ്റെ മേലും നിർബന്ധമാകും, എൻ്റെ മേലിൽ നിർബന്ധമാകും, നിങ്ങൾ ഓരോരുത്തരുടെ മേലും നിർബന്ധമാകും, ഓരോരുത്തരുടെ മേലും നിർബന്ധമാകും. ഉദാഹരണത്തിന് അഞ്ച് നേരത്തെ നിസ്കാരം. നോക്കൂ, ഈ അഞ്ച് നേരത്തെ നിസ്കാരം എല്ലാവരും കൂടി ചെയ്താൽ പോരാ, ഓരോരുത്തരും ചെയ്യണം. ഞാനും ചെയ്യണം, നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം, വേണ്ടേ? ഞാൻ ചെയ്തു എന്ന് കരുതിയിട്ട് നിങ്ങൾ കുറ്റത്തിൽ നിന്ന് ഒഴിവാവില്ല, നിങ്ങൾ ചെയ്തു എന്ന് കരുതിയിട്ട് ഞാൻ കുറ്റത്തിൽ നിന്ന് ഒഴിവാകില്ല. മകന് വേണ്ടിയിട്ട് ഉപ്പാക്ക് ചെയ്യാൻ പറ്റില്ല, ഉപ്പാക്ക് വേണ്ടിയിട്ട് മകന് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഓരോരുത്തരും ചെയ്യണം. ഉമ്മ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റില്ല, ഉമ്മക്ക് വേണ്ടിയിട്ട് മക്കൾക്കും ചെയ്യാൻ പറ്റില്ല. ഒരാൾക്കും ഏറ്റെടുക്കാൻ കഴിയാത്ത, ഒരാൾക്ക് വേണ്ടിയിട്ടും ഏറ്റെടുക്കാൻ കഴിയാത്ത സ്വന്തം തടിയുടെ മേലിൽ നിർബന്ധമാകുന്ന ഫർളാണ് ഫർള് ഐന് എന്ന് പറയുന്നത്. ഇനി ഫർള് കിഫായ ഉണ്ട്. ഫർള് കിഫായ എന്ന് പറയുമ്പം അതെന്താണ്? ഹുവൽ വാജിബു അലാ ജുംലത്തിൽ മുക്കല്ലഫീനാണ്. ഒരു കൂട്ടം ആളുകളുടെ മേൽ നിർബന്ധമാകുന്നേ ഉള്ളൂ. എൻ്റെ മേലിലോ നിങ്ങൾ ഓരോരുത്തരുടെ മേലിലോ അല്ല, നമ്മളെല്ലാവരെങ്കിലും എല്ലാവരുടെയും കൂടെ മേലിൽ നിർബന്ധമാകുന്ന കാര്യം. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ് ക അല്ല കല്ല അംരി ബിൽ മാറൂഫി വന്നഹിയനിൽ മുൻകരി, നല്ല കാര്യങ്ങൾ കൊണ്ട് ഉപദേശിക്കുക, മോശപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് നിരോധിക്കുക, അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരം, അത്തരം കാര്യങ്ങളൊക്കെ എന്താണ് നമുക്കെല്ലാവർക്കും കൂടി നിർബന്ധമാണ് കാര്യമാണ്. ഇപ്പം ഒരു തിന്മ കണ്ടാൽ നമ്മൾ എല്ലാവരും കൂടി ഉപദേശിക്കണം. ഒന്നുകിൽ ഞാൻ പറയണം, അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും പറയണം, വേണ്ടേ? അല്ലെങ്കിൽ നമ്മളെല്ലാവരും കുറ്റക്കാരാവും. നന്മ പറയുന്ന വിഷയത്തിലും തിന്മയെ നിരോധിക്കുന്ന വിഷയത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരം ഒരാളും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നിസ്കരിക്കണം. അപ്പം ഞാൻ നമ്മുടെ അടുത്ത് ഒരു മരണം ഉണ്ടായി, നമുക്ക് നിസ്കരിക്കൽ നിർബന്ധമില്ല, പക്ഷേ ആ ഒരു ഒരു കൂട്ടം ആളുകളുടെ മേലിലാണ്, ഒരു മുഅ്മിൻ മുസ്ലിം ഒരു കൂട്ടം ആളുകളുടെ മേൽ നിർബന്ധമാണ്. ആരും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കുറ്റക്കാരാവും. അതേ സമയത്ത് ആരെങ്കിലുമൊക്കെ നിസ്കരിച്ചാൽ നമ്മളെല്ലാവരും ആ കുറ്റത്തിൽ നിന്ന് ഒഴിവാവുകയും ചെയ്യും. ആരെങ്കിലുമൊക്കെ അല്ല, നിസ്കരിക്കാൻ അർഹതപ്പെട്ട, അതിന് ബാധ്യസ്ഥരായ, അതല്ലെങ്കിൽ അതിന് കഴിവുള്ള ആളുകൾ, അതിന് ആപ്റ്റായിട്ടുള്ള ആളുകൾ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റ് കുട്ടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, മുക്കല്ലഫായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളത് സംസാരിച്ചു. ഇതാണ് ഫർള് ഐനും ഫർള് കിഫായയും എന്ന് പറയുന്നത്. ഇനി ഒറ്റ കാര്യം കൂടെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള കറാഹത്തുകളുണ്ട്. കറാഹത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞു. എന്താ കറാഹത്ത് എന്ന് പറഞ്ഞാൽ? മാ യുസാബു അലാ തർക്കിഹി വലാ യുആക്കബു അലാ ഫിഅലിഹി, അല്ലേ? ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട്, പക്ഷേ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷയില്ല. അതാണ് കറാഹത്ത് എന്ന് പറഞ്ഞാൽ. ഈ കറാഹത്ത് തന്നെ രണ്ട് വിധം കറാഹത്തുണ്ട്. ഏതൊക്കെയാണ് ആ രണ്ട് വിധം കറാഹത്ത്? ഒന്ന് കറാഹത്തു തൻസീഹും മറ്റൊന്ന് കറാഹത്തു തെഹരീമും. ഇതിൽ ആദ്യത്തെ കറാഹത്തിന് എന്തില്ല? ലൈസ ഫിഹാ ഇസ്മുൻ, കുറ്റമില്ല, ചെയ്താൽ കുറ്റമില്ല. പക്ഷേ കറാഹത്തു തെഹരീം, തെഹരീമിൻ്റെ കറാഹത്തിന് എന്തുണ്ട്?
അതിന് ശിക്ഷയുണ്ട്. അപ്പം യഅ്സമു ഫാഇലുഹ ഫഹിയ കൽ ഹറാമി, അത് ഹറാമ് പോലെ തന്നെയാണ്, അതിനെന്തുണ്ട്, ശിക്ഷയുണ്ട്. പക്ഷേ അതിനെ കുറ്റമുണ്ടാകുന്നതിന് അതിനൊരു കാരണം ഉണ്ടാവില്ല. ഇപ്പൊ ഹറാമ് അങ്ങനെയാണെങ്കിൽ ഈ ഹറാമും കറാഹത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു വ്യത്യാസമുണ്ട്. ഹറാമ് ഹറാമിന് കുറ്റം കിട്ടുന്നത് ഉറപ്പായ തെളിവ് കൊണ്ടാണ്. ആ തെളിവ് എന്താണ്? ഇപ്പം കള്ളുകുടി കള്ളുകുടി ഹറാമാണെന്ന് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തവും ശക്തവുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് തഹരീമിൻ്റെ കറാഹത്താകുമ്പോൾ അവിടെ എന്തില്ല, ഇത്തരം ഖത്ഇയ്യായ ഉറപ്പായിട്ടുള്ള തെളിവില്ല. ആ തെളിവിന് ചില ചാഞ്ചാട്ടങ്ങളുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതങ്ങനെ ആയേക്കാം, അതിങ്ങനെ ആയതുകൊണ്ടാണ്. ഇങ്ങനെ തഅ്വീലിന് സാധ്യതയുള്ള തെളിവുകൾ കൊണ്ടാണ് തെഹ്രീമിൻ്റെ കറാഹത്തിന് കുറ്റം ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയാൻ പറ്റും? സ്വർണത്തിൻ്റെ വെള്ളിയുടെ പാത്രത്തിൽ നിന്നൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുക, കുടിക്കുക, ഇതൊക്കെ തഹ്രീമിൻ്റെ കറാഹത്തിൽപ്പെടും. അപ്പം ഇതൊക്കെ ഹറാമിൻ്റെ കൂ ശിക്ഷ, ഹറാമിൻ്റെ ശിക്ഷ ലഭിക്കുന്നതാണ്. പക്ഷേ തഅ്വീലാത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുരുഷനായിട്ടുള്ള ഒരാൾ പട്ടിൻ്റെ വസ്ത്രത്തിൽ അതുകൊണ്ട് പുതക്കാം, ഏ ഇതൊക്കെ എന്താണ്? തഹരീമിൻ്റെ കറാഹത്താണ്, അഥവാ ഹറാമിൻ്റെ കുറ്റം ലഭിക്കുന്നതാണ്. എങ്കിലും ഹറാമിനെ പോലെ ഉറപ്പായ തെളിവുകളെ കൊണ്ടല്ല. പിന്നെ എന്തുണ്ട്, അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാൻ തഅ്വീലാത്തിന് സാധ്യതകളുള്ള, അതങ്ങനെയല്ല, അതങ്ങനെയല്ല, അതിങ്ങനെ ആവാനുള്ള സാധ്യതയുമുണ്ട് എന്ന ഒരു ചാഞ്ചാട്ടമുള്ള തെളിവുണ്ടല്ലോ, അത്തരം തെളിവുകളെ കൊണ്ടാണ് ഇതെന്തായിട്ടുള്ളത്, ശിക്ഷയുള്ളതായിട്ട് മാറിയിട്ടുള്ളതെന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. പക്ഷെ ഹറാമല്ല, ഉറപ്പാണ്, ഉറപ്പാണ് ആ തെളിവ്. ഹറാം ഞാൻ ഒന്നുകൂടെ ഒന്നുകൂടെ വ്യക്തമാക്കി പറയാം. രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടായേക്കാം, ഹറാമിനും കുറ്റമുണ്ട്, തെഹരീമിൻ്റെ കറാഹത്തിനും കുറ്റമുണ്ട്, അല്ലേ? അപ്പം ഈ ഹറാമും തെഹരീമിൻ്റെ കറാഹത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊരു സംശയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഇത് വ്യക്തമാക്കി പറയുന്നത്. ഹറാമാകുമ്പോൾ ഹറാമിന് കുറ്റം കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള തെളിവ്, ഇപ്പം രണ്ടിനും ഒരു തെളിവ് വേണമല്ലോ അതിന് കുറ്റം കിട്ടും എന്ന് പറയാൻ. ഉദാഹരണത്തിന് നമുക്ക് രണ്ടിനും ഒരു ഉദാഹരണം കൊടുക്കാം. കള്ളുകുടി അത് ഹറാമാണ് അല്ലേ? ഇതിന് കുറ്റം കിട്ടും, അതിനൊരു തെളിവ് വേണം. ആ തെളിവെന്താണ്? ഉറപ്പാണ്. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കള്ളുകുടി ഹറാമാണ് എന്നുള്ളത്.
തിരിഞ്ഞോ? ഇനി തഹരീമിൻ്റെ കറാഹത്തിലേക്ക് വരാം. അതായത് തഹരീമിൻ്റെ കറാഹത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, വെള്ളിയുടെയോ സ്വർണത്തിൻ്റെയോ പാത്രത്തിൽ നിന്ന് കുടിക്കുക, ഭക്ഷണം കഴിക്കുക. ഇതിൻ്റെ തെളിവ് ഉറപ്പല്ല, മറിച്ച് അത് അങ്ങനെയാവാം, അത് അതിനിങ്ങനെയും സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയും ഇങ്ങനെയും സാധ്യതയുള്ള ഒരു തെളിവാണ് ഇതിന് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, തെളിവാക്കിയെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പം ഇന്നത്തെ വീഡിയോ, അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല മസാലകൾ നിങ്ങൾക്കറിയണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും ഇതെന്ത് ചെയ്യുക, എത്തിക്കുകയും ചെയ്യുക, എല്ലാ ആളുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അല്ലാ നാളെ വരെ എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.